സ്റ്റേഷന്റെ പടിക്കെട്ടുകളിൽ ഇരിക്കുമ്പോൾ പോലും അയാൾ എന്റെ അടുക്കൽ ഒന്ന് വന്നിരുന്ന് അകത്തേക്ക് ഇരിക്കൂ, നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം, അവർക്ക് ജാമ്യത്തിന് ആവശ്യമുള്ള നടപടികൾ ചെയ്യാം എന്നൊരു വാക്ക് പറയാൻ തയ്യാറാകാത്ത സിഐയെ ഒരു നിമിഷം ഈ വൈക്കം സ്റ്റേഷനിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് അനിഷേധ്യമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ എനിക്കും എംഎൽഎ എന്ന നിലയിൽ എനിക്കും എന്റെ സഹാക്കൾക്കും നേരിട്ടിട്ടുള്ള ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, എന്റെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം, ഇന്നലെ വൈകിട്ട് തന്നെ അതിന് അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് ഞാൻ സ്പീക്കർക്ക് കൊടുത്തു കഴിഞ്ഞു, പാർട്ടിയുടെ നേതൃത്വത്തിന്റെ പിന്നെ അറിവോടുകൂടി. അപ്പൊ ആ തരത്തിൽ ഒരു കാരണവശാലും സിഐയുടെ ഇത്തരത്തിലുള്ള നിലപാടുകളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ശക്തമായ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഒക്കെ ഇനിയും ഇവരുടെ, നമ്മുടെ വഴിയോര കച്ചവടക്കാരായ നമ്മുടെ പ്രിയപ്പെട്ട സഹാക്കളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാകും. ഇപ്പൊ എംഎൽഎ എന്ന നിലയിലുള്ള എന്റെ ഈ അനുഭവമല്ല നമ്മുടെ പ്രധാനം. നമുക്ക് അവർക്ക് നീതി കിട്ടണം, അവരുടെ തൊഴിൽ നഷ്ടപ്പെടാതിരിക്കണം, അവർക്ക് തൊഴിൽ സുരക്ഷിതത്വം കൊടുക്കണം, ജീവിക്കുവാനുള്ള അവരുടെ അവകാശത്തെ നമുക്ക് നിലനിർത്തണം. ആ അവകാശ പോരാട്ടങ്ങളിൽ അവസാന ശ്വാസം വരെ ഈ വഴിയോര കച്ചവടക്കാരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.
നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ നല്ല വാർത്തയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. സമര
നേരം 4:30 മണിയോടുകൂടി ഒരു സംഘം ഗുണ്ടകൾ, അതിലൊന്നാമത്തെ ഗുണ്ട വൈക്കം സിഐ ആണ്. വൈക്കം സ്റ്റേഷനിലെ മിക്കവാറും എല്ലാ പോലീസുകാരെയും എസ്ഐ എസ് വരെ എനിക്കറിയാം. നേരിൽ കാണാൻ വന്നില്ല. രാവിലെ ഞാനും DNMS ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, വിളിച്ചു നോക്കട്ടെ. പക്ഷെ അതെല്ലാം പറഞ്ഞിട്ടാണ് വൈകുന്നേരം ഇറങ്ങുന്നത്. തോട്ടുമുക്കത്തൂർ എത്തിച്ചേരുന്നു. വലിയ നീലവണ്ടി ഉണ്ടല്ലോ, പണ്ട് കാലത്ത് ഇടിവണ്ടി എന്ന് പറയുന്നത്, ആ ഇടിവണ്ടിയുമായിട്ടാണ് ഏതാണ്ട് 100-നടുത്ത പോലീസുകാർ അങ്ങോട്ട് എത്തുന്നത്. വന്നപാടെ സിഐയുടെ നില ആകെ.